സുഹൃത്തുക്കളെ, നമസ്കാരം. കുറച്ചു നാൾ മുമ്പ് പിണറായി സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ ഒരു കാര്യമായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ പി എം ശ്രീ പദ്ധതി. ഈ പദ്ധതിയോട് തങ്ങൾ യോജിക്കുന്നില്ല എന്നും അത് ഇടതുമുന്നണിയുടെ നയങ്ങളിൽപ്പെടുന്നതല്ല എന്നും അതുകൊണ്ട് തന്നെ പദ്ധതി പിൻവലിക്കണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐയും അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വവും കടുത്ത വാശി പ്രകടിപ്പിച്ചു. വിദേശത്തായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെത്തി ശ്രീ ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തുന്നത് വരെ വലിയ പ്രതിസന്ധിയാണ് ഈ പിണറായിയുടെ സർക്കാരിന് മുന്നിൽ ഉണ്ടായിരുന്നത്. സി പി ഐയുടെ നാല് മന്ത്രിമാരും രാജിവെക്കും എന്നും അതല്ല മന്ത്രിസഭായോഗത്തിൽ നിന്നും അവർ വിട്ടുനിൽക്കും എന്നും അനുകൂലമായ തീരുമാനം ഉണ്ടായില്ല എങ്കിൽ ഇടതുമുന്നണിയുടെ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നും ഒക്കെ വിവാദങ്ങൾ വലിയ തോതിൽ ഉയർന്നു വന്നു. ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബിനോയ് വിശ്വവുമായി നേരിട്ട് നടത്തിയ ചർച്ചകൾക്കൊടുവിൽ ഒരു ധാരണ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ആ ധാരണ പ്രകാരം പുറത്തു വന്ന വാർത്തകൾ കേന്ദ്ര സർക്കാരിൻ്റെ പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുകയില്ല എന്നും ഇതിനായി ഉണ്ടാക്കിയ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയുമായുള്ള കരാർ പിൻവലിക്കും എന്നും ഒക്കെയാണ് പുറത്തു വന്ന വാർത്തകൾ. ഈ തീരുമാനം എടുക്കുകയും അതോടുകൂടി മന്ത്രിസഭ നേരിട്ട പ്രതിസന്ധികൾ അയയുകയും ഭരണം മുന്നോട്ട് പോവുകയും ചെയ്തിട്ട് ഇപ്പോൾ ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പി എം ശ്രീ പദ്ധതിയിൽ നിന്നും നമ്മുടെ സംസ്ഥാന സർക്കാർ പിൻവാങ്ങുന്നതിനുള്ള നീക്കങ്ങൾ നിർത്തിവച്ചിരിക്കുന്നു എന്നതാണ്. മാത്രവുമല്ല, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡൽഹിയിലെത്തി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ച നടത്തി എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഇത് ശരിയാണെങ്കിൽ എന്താണ് ഇപ്പോൾ സി പി ഐയുടെയും അതിൻ്റെ സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വത്തിൻ്റെയും നിലപാട് എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. കാരണം ഈ പ്രശ്നത്തിന്റെ പേരിൽ സി പി ഐ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ ചെറുതായിരുന്നില്ല. മാത്രവുമല്ല, അവർ മുന്നോട്ട് വെച്ച വിഷയങ്ങളും പ്രശ്നങ്ങളും കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ പി എം ശ്രീ പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്തിയാൽ കേന്ദ്രത്തിൽ ഭരണം നടത്തുന്ന ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ഗൂഢമായ അജണ്ടകൾ ഇവിടെയും നടപ്പിലാക്കേണ്ടി വരും എന്നാണ് അന്ന് പറഞ്ഞത്. സ്കൂളുകളിൽ ആർ എസ് എസിന്റെയും സംഘപരിവാർ ശക്തികളുടെയും സ്വാധീനവും അവരുടെ എന്തൊക്കെ തരത്തിലുള്ള ഹൈന്ദവ വൽക്കരണ രീതികളും ആണോ അതെല്ലാം കേരളത്തിലെ സ്കൂളുകളിലേക്ക് പടർന്നു പിടിക്കും എന്നാണ് അന്ന് സി പി ഐ വിമർശിച്ചത്. അതുകൊണ്ട് തന്നെ ഈ നയം നടപ്പിലാക്കുക എന്നതിനോട് പാർട്ടി ഒരിക്കലും യോജിക്കില്ല എന്നും അടിയന്തരമായി പി എം ശ്രീ പദ്ധതിയുമായി വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടാക്കി എന്ന് പറയുന്ന കരാർ പിൻവലിക്കണം എന്നും പറഞ്ഞുകൊണ്ടാണ് സി പി ഐ വാശി കാണിച്ചത്. ഇതിലൊക്കെ മുഖ്യമന്ത്രി അഭിപ്രായം പറയുകയും വിദ്യാഭ്യാസ മന്ത്രി അഭിപ്രായം പറയുകയും ഏകദേശ ധാരണയിൽ എത്തുകയും ചെയ്തതോടുകൂടിയാണ് ഈ വിവാദം കെട്ടടങ്ങിയത്. പക്ഷേ ഈ പറയുന്ന ധാരണകളും നിശ്ചയങ്ങളും തീരുമാനങ്ങളും പ്രഖ്യാപിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും എന്താണ് പി എം ശ്രീ പദ്ധതിയിൽ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാട് എന്ന കാര്യം ആർക്കും അറിയില്ല. പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം പി എം ശ്രീ പദ്ധതിയുമായി കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ഉണ്ടാക്കിയ കരാർ പിൻവലിക്കുന്ന ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ്. പിൻവലിക്കലിന് വേണ്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കത്ത് സമർപ്പിക്കും എന്നായിരുന്നു ധാരണയിൽ ഉണ്ടായിരുന്നത്. ഇതുവരെ ഏതായാലും അതും ഉണ്ടായിട്ടില്ല. അങ്ങനെയെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, സി പി ഐ എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയെ ഭരണത്തിന് ചുക്കാൻ പിടിക്കുന്ന സി പി എം എന്ന പാർട്ടിയും മുഖ്യമന്ത്രിയും കബളിപ്പിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ വരുന്ന സാഹചര്യത്തിൽ സി പി ഐ എന്ന് പറയുന്ന ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അതിന് നഷ്ടപ്പെട്ട വീര്യം വീണ്ടെടുക്കുന്നതിനു കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബിനോയ് വിശ്വവും പാർട്ടി നേതാക്കളും കടുത്ത വാശിയുമായി രംഗത്ത് വന്നത്. സി പി എമ്മിനെ എങ്ങനെയെങ്കിലും ഒന്ന് തലകുനിപ്പിച്ച് ഞങ്ങളാണ് വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ജനങ്ങൾക്കിടയിൽ ധാരണയുണ്ടാക്കുവാനുള്ള നീക്കമായിരുന്നു ബിനോയ് വിശ്വം നടത്തിയത്. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ വലിയ ഒരു ഗതികേടിലാണ് ബിനോയ് വിശ്വവും സി പി ഐയും എത്തി നിൽക്കുന്നത്. പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും അതിന്റെ പേരിൽ സർക്കാരുമായും ഇടതുമുന്നണിയുമായും ഉടക്കുകയും ചെയ്ത് അതിന്മേൽ ഒരു തീരുമാനം പുറത്തു വന്നിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും സി പി എമ്മും അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും അതിന്മേൽ ഒരു പിന്തുടർച്ചാ നടപടിയും എടുത്തിട്ടില്ല എന്നത് സി പി ഐ എന്ന പാർട്ടിക്ക് നാണക്കേട് ഉണ്ടാക്കുന്നതാണ്. മാത്രവുമല്ല, അവരുടെ ഉയർത്തിപ്പിടിച്ച നട്ടെല്ല് പിന്നെയും വളയുന്നതായിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് സി പി ഐക്ക് ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഉണ്ടായിരുന്ന ഊർജവും ആർജവവും ധൈര്യവും നട്ടെല്ലിന്റെ കരുത്തും ഒക്കെ ഉണ്ടെങ്കിൽ എവിടെയാണ് പി എം ശ്രീ പദ്ധതി ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റമെങ്കിലും ബിനോയ് വിശ്വം കാണിക്കണമെന്നും, അതല്ല എങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അടക്കം സി പി ഐ വലിയ തോതിൽ ഒതുങ്ങപ്പെടുന്ന സ്ഥിതി വന്നു ചേരും എന്നതാണ് വാസ്തവം.